في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തിനാല് ആയത്തുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇരുപത്തി അഞ്ച് മുതൽ ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. واذكر اسم ربك بكرة وأصيلا ومن الليل فاسجد له وسبحه ليلا طويلا. صدق الله العلي العظيم. ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ ഓതിയത്. തൊട്ട് മുമ്പുള്ള ആയത്തുകളിൽ അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചിട്ട് ആളുകളെ എന്തൊക്കെയോ പറയട്ടെ, ഖുർആൻ കെട്ടുകഥകളാണെന്നോ അതല്ല അങ്ങുണ്ടാക്കിയതാണെന്നോ അതല്ലെങ്കിൽ അങ്ങേക്ക് ചിത്തഭ്രമമാണെന്നോ അതൊക്കെ അവർ പറഞ്ഞോട്ടെ, അതൊന്നും താങ്കൾ കാര്യമാക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ അള്ളാഹു നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നതാണ്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ നെവർ മൈൻഡ് ചെയ്യുക, അതിൽ ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ വിധിയാണ് എന്ന് കരുതി അതൊക്കെ സമാധാനിക്കുക എന്ന് ആശ്വസിപ്പിച്ചതിന് ശേഷം ഇനി അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത് അള്ളാഹുവിൻ്റെ ദിക്ർ നിലനിർത്താനാണ്. അതായത് അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ടേയിരിക്കുക, നിസ്കാരങ്ങൾ കൃത്യമായി നിലനിർത്തുക, തഹജ്ജുദ് നിസ്കരിക്കുക, ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഇനി അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. അവർ പറഞ്ഞത് പറയുന്നത് പറഞ്ഞ് അവരങ്ങനെ നടക്കട്ടെ, അത് കാര്യമാക്കേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തുകൊള്ളൂ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊള്ളൂ, നിങ്ങൾ നിസ്കരിച്ചുകൊള്ളൂ, തഹജ്ജുദ് നിസ്കരിച്ചുകൊള്ളൂ, ഇബാദത്തുകളിൽ വ്യാപൃതനായിക്കൊള്ളൂ, പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊള്ളൂ. അവർ പറയേണ്ടത് പറഞ്ഞോട്ടെ, കാര്യമാക്കേണ്ടതില്ല, അങ്ങ് ക്ഷമിക്കണം. ഇതാണ് ഈ ആയത്തും മുൻപുള്ള ആയത്തുകളുമായുള്ള ബന്ധം. എന്താണ് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറിൻ്റെയും ആയത്തിന്റെ അർത്ഥം? ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായി പഠിക്കാം. വദ്കുരിസ്മ റബ്ബിക ബുക്രതൻ വഅസീല.
നബിയെ അങ്ങ് സ്മരിക്കുകയും ചെയ്യുക. വദ്കുർ, അങ്ങ് സ്മരിക്കുകയും ചെയ്യുക. എന്ത് സ്മരിക്കുക? ഇസ്മ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിൻ്റെ പേര് സ്മരിക്കുക. അങ്ങയുടെ രക്ഷിതാവിൻ്റെ നാമം അങ്ങ് സ്മരിക്കുകയും ചെയ്യുക. എപ്പോ? ബുക്രതൻ, രാവിലെയും, വ അസ്വീലൻ, വൈകുന്നേരവും. രാവിലെയും വൈകുന്നേരവും അങ്ങ് അങ്ങയുടെ റബ്ബിൻ്റെ നാമം സ്മരിക്കുക. പിന്നെ എപ്പോഴും, അതാണ് അടുത്ത ആയത്തിൽ, വമിനൽ ലൈലി, രാത്രിയിൽ നിന്ന് കുറച്ചു സമയം, ഫസ്ജുദ് ലഹു, താങ്കൾ അവന് വേണ്ടി സുജൂദ് ചെയ്യുക. വമിനൽ ലൈലി, രാത്രിയിൽ നിന്ന് കുറച്ചു സമയവും, ഫസ്ജുദ്, അപ്പോൾ അങ്ങ് സുജൂദ് ചെയ്യുക, ലഹു, അള്ളാഹുവിനു വേണ്ടി, ആ റബ്ബിനു വേണ്ടി. പിന്നെയോ വസബ്ബിഹു, ആ റബ്ബിൻ്റെ പരിശുദ്ധിയെ അങ്ങ് വാഴ്ത്തുക, പ്രകീർത്തിക്കുക. എപ്പോ? ലൈലൻ തൊവീലൻ, രാത്രിയിൽ ഒരു നീണ്ട സമയം. ലൈലൻ രാത്രിയിൽ, തൊവീലൻ നീണ്ട എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഒരു നീണ്ട സമയം അള്ളാഹുവിന് നിങ്ങൾ സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയും അതല്ലെങ്കിൽ അവൻ്റെ പരിശുദ്ധിയെ നിങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്യുക. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. വദ്കുർ, ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നല്ല, ദക്കറ എന്ന് പറഞ്ഞാൽ ഓർത്തു, സ്മരിച്ചു എന്നാണ്. അതിൻ്റെ ധാതുവാണ് ദിക്ർ, ആ ഓർക്കൽ, സ്മരിക്കൽ. വദ്കുർ, അതൊന്ന് പോന്ന കൽപ്പനാക്രിയയാണ്, അങ്ങ് സ്മരിക്കുക. ഇസ്മ റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിൻ്റെ നാമം. ബുക്രത്തൻ വ അസ്വീല, ഇസ്മ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാമല്ലേ, പേര് എന്നാണ് അർത്ഥം, നെയിം എന്ന് നമ്മൾ പറയാറുണ്ട്. ബുക്രത്തൻ വ അസ്വീല, അള്ളാഹുവിൻ്റെ പേര് സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്മരിക്കുക എന്നർത്ഥം. എന്താണ് ദിക്ർ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ശേഷം പറയാം. നിസ്കാരമാണ് ഇവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണ് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക എന്ന് നമുക്ക് പഠിക്കാം. രാവിലെയും വൈകുന്നേരവും സ്മരിക്കുക, പിന്നെ രാത്രിയിലും നിങ്ങൾ അവന് വേണ്ടി സുജൂദ് ചെയ്യുക. പിന്നെ രാത്രിയിൽ കുറേ സമയം അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുക. സബ്ബിഹ് എന്ന് പറഞ്ഞാൽ സബ്ബഹ എന്നതിൻ്റെ ക്രിയാപദമാണ്. സബ്ബഹ എന്ന് പറഞ്ഞാൽ പരിശുദ്ധിയെ വാഴ്ത്തി. സുബ്ഹാന എന്ന് നമ്മൾ പറയില്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു. അതിൻ്റെ ഭൂതകാല ക്രിയയാണ് സബ്ബഹ. അതിൽ നിന്ന് പോകുന്നതാണ് സബ്ബിഹ്, അങ്ങ് വാഴ്ത്തിക്കൊള്ളുക. Who who എന്ന് പറഞ്ഞാൽ അവനെ, അതായത് ആ രക്ഷിതാവിനെ, ആ റബ്ബിനെ. ഇവിടെ ഈ രണ്ട് ആയത്തുകളിലും ദിക്ർ, സുജൂദ്, തസ്ബീഹ് എന്നെല്ലാം പറഞ്ഞതുകൊണ്ടുള്ള പ്രധാന ഉദ്ദേശം നിസ്കാരമാണ്. രാവിലെയും വൈകുന്നേരവും അങ്ങയുടെ റബ്ബിനെ സ്മരിക്കുക എന്ന് പറഞ്ഞതിൽ സുബഹിയും ളുഹറും അസ്റും പെട്ടു. കാരണം ഇത് രാവിലെയും വൈകുന്നേരവും നടക്കുന്ന നിസ്കാരങ്ങളാണ്. രാവിലെയും വൈകുന്നേരത്തിനും ഇടയിൽ നടക്കുന്ന നിസ്കാരങ്ങളാണ് ഏത്? സുബഹിയും ളുഹറും അസ്റും. അപ്പോൾ മൂന്ന് വക്തായില്ലേ? ഓക്കെ. ഇനി ഒമിനല്ലൈലി ഫസ്ജുദ് ലഹു, രാത്രിയിൽ നിന്നും കുറച്ച് സമയം അവന് വേണ്ടി സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലേത് പെട്ടു? മഗ്‌രിബും പെട്ടു, ഇശാവും പെട്ടു. രാത്രിയിൽ നിന്ന് അല്പസമയം എന്നതിൽ മഗ്‌രിബും ഇശാവും പെട്ടു. അപ്പോൾ അഞ്ച് നേരത്തെ നിസ്കാരത്തെയും ഈ രണ്ട് വാക്യങ്ങളും ഉൾക്കൊണ്ടില്ലേ? ഇമാം റാസി, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹിമ ഈ വിഷയം ഇതേപോലെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
മനസ്സിലായല്ലോ അല്ലേ? റബ്ബിൻ്റെ നാമം സ്മരിക്കുക എന്ന് പറഞ്ഞതിൽ, രാവിലെയും വൈകുന്നേരം സ്മരിക്കുക എന്ന് പറഞ്ഞതിൽ സുബ്ഹും ളുഹറും അസറും ആ നിസ്കാരങ്ങളിലൂടെയുള്ള അള്ളാഹുവിൻ്റെ സ്മരണയാണ് അവിടെ ഉദ്ദേശിച്ചത്. രാത്രി കുറച്ച് സമയം സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞതിൽ രാത്രിയിലുള്ള മഗ്രിബും ഇശാഉം നിസ്കരിക്കുന്നതിലൂടെ കിട്ടുന്ന ആ ഒരു സ്മരണ, അതാണ് ഉദ്ദേശം. പിന്നെ വസബ്ബിഹു ലൈലൻ തവീല, രാത്രിയിൽ ദീർഘനേരം സ്തോത്രങ്ങൾ കീർത്തിക്കണം, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതിലെന്താ പെട്ടത്? രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരമാണ് അവിടെ ഉദ്ദേശം. രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരവും പിന്നെ രാത്രിയിൽ നടത്തുന്ന മറ്റുള്ള ദിക്റുകളും ദുആകളും ഒക്കെ ഉൾപ്പെട്ടു. പ്രധാനമായും തഹജ്ജുദ് നിസ്കാരം തന്നെ. രാത്രിയിലെ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിർബന്ധമായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ടല്ലോ. ഏതായാലും ഈ ഇതുപോലെയുള്ള കൽപ്പനകളുടെ പ്രായോഗിക രൂപങ്ങളായി പ്രായോഗിക രൂപങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദായത്തിന് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അഞ്ചു നേരത്തെ നിസ്കാരവും രാത്രിയിലെ തഹജ്ജുദും ഖിയാമുല്ലൈലും മറ്റു മറ്റു സമയങ്ങളിൽ നടത്തുന്ന ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ. ഏതായാലും നിസ്കാരമാണ് പ്രധാനമായും ഈ രണ്ട് ആയത്തുകളും ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. മനസ്സിന് ശക്തിയും അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിന് പരിശുദ്ധിയും വളർത്തുന്ന ഒരു സംഗതിയാണ് നിസ്കാരം. തസ്ബീഹ്, ദിക്ർ മുതലായ കർമ്മങ്ങൾ, നിസ്കാരം, ഇതൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന സംഗതികളാണ്. നമുക്ക് മാനസികമായി ശക്തി തരുന്ന സംഗതികളാണ്. അള്ളാഹുമായി നമ്മളെ അടുപ്പിക്കുകയും അതുമൂലം നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുകയും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്, അല്ലേ? അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെപ്പറ്റി പ്രത്യേകമായി അള്ളാഹു തആല ഓർമ്മിപ്പിച്ചത്. നിസ്കാരം, തസ്ബീഹ്, ദിക്ർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി ഈ രണ്ട് ആയത്തുകളിലും ഓർമ്മിപ്പിച്ചത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്, നിങ്ങൾ ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും സഹായം തേടിക്കൊള്ളുക. അപ്പോൾ നിസ്കാരം പല കാര്യങ്ങൾക്കും നമ്മളെ സഹായിക്കും എന്നാണ് ഈ ആയത്തിൻ്റെ വിവക്ഷ. നമസ്കാരം മുറപ്രകാരം കൃത്യമായി നിസ്കരിക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളും അതുപോലെ തന്നെ പല നിലക്കും നമ്മളത് സഹായിക്കുമെന്ന് പറഞ്ഞാൽ ആത്മീയമായി ഉയരാനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും നമ്മളെ സഹായിക്കുമെന്നർത്ഥം. ഇതേപോലെ തന്നെ ഇത്തരം പ്രയോഗങ്ങൾ വേറെയും സൂറകളിൽ അള്ളാഹു തആല നടത്തിയിട്ടുണ്ട്. ദിക്ർ, തസ്ബീഹ്, സുജൂദ് എന്നിവയെപ്പറ്റി, അതുപോലെ തന്നെ മേൽപ്പറയപ്പെട്ട അഞ്ചു വക്ത നിസ്കാരങ്ങളെപ്പറ്റി, ഈ സമയങ്ങളെപ്പറ്റി സൂറത്തുർ റൂം പതിനേഴിൽ അള്ളാഹു തആല വിവരിച്ചിട്ടുണ്ട്. പതിനേഴിലും പതിനെട്ടിലും ഈ അഞ്ചു നിസ്കാരത്തിൻ്റെ സമയങ്ങൾ ഒന്നുകൂടെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട് സൂറത്തുർ റൂമിൽ. നമുക്ക് ആയത്തൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ വലഹുൽ ഹംദു ഫിസ് സമാവാതി വൽ അർളി വഅശിയ്യൻ വഹീന തുദ്ഹിറൂൻ. സൂറത്തുർ റൂമിലെ പതിനേഴും പതിനെട്ടുമാണിത്.
ഇവിടെ നമ്മൾ ഓതിയ ഈ സൂറത്ത് റൂമിലെ ആയത്തിൽ നാല് സമയങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇവിടെ പഠിച്ച സൂറത്തിൽ മൂന്ന് സമയങ്ങളാണ് പറഞ്ഞത്. ബുക്രത്തൻ വ അസീലൻ വ മിനൽ ലൈലി. ഈ മൂന്ന് സമയങ്ങളിൽ നിന്നാണ് നമ്മൾ അഞ്ച് വക്ത നിസ്കാരം കണ്ടെത്തിയത്. അതേസമയം സൂറത്ത് റൂമിൽ നാല് ടൈമുകൾ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ. ഫസുബ്ഹാനല്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. സുബ്ഹാനല്ലാഹി എന്ന വാക്കിന് പരിശുദ്ധതയെ പ്രകീർത്തനം ചെയ്യുന്നു എന്നർത്ഥമുണ്ട്. അതൊരു എന്താണ് പറയുക, നീ പരി അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്ക് എന്ന കൽപ്പനയുടെ അർത്ഥവുമുണ്ട്. അതല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുന്നു എന്ന അർത്ഥവും രണ്ട് രൂപത്തിലും അത് വരാം. ഏതർത്ഥം വന്നാലും ഈ പറയപ്പെട്ട നാല് സമയങ്ങളിലും മനുഷ്യൻ അള്ളാഹുവിൻ്റെ സ്തുതീകീർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്തുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആശയം വേറെയും ചില ചില്ലറ വ്യത്യാസങ്ങളോടുകൂടി മറ്റു പല സ്ഥലത്തും ഖുർആനിൽ ആവർത്തിച്ചതായി കാണാം. സൂറത്ത് ത്വാഹയിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിലുണ്ട്, സൂറത്ത് ഇസ്രായിലെ എഴുപത്തിയെട്ടിലുണ്ട്, സൂറത്തുൽ ഇൻസാനിലെ നമ്മളിപ്പോൾ ഈ പഠിച്ച ഇരുപത്തഞ്ചും ഇരുപത്താറും. ഇവിടെ പറഞ്ഞ നാല് സമയങ്ങൾ ഏതാണ്? ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ, നേരം വെളുക്കുമ്പോഴും വൈകുന്നേരവും. പിന്നെയോ വഅശിയൻ, രാത്രിയിലും, വഹീന തുൽഹിറൂൻ, ഉച്ചയുടെ സമയത്ത്. അപ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന പദം, സുബ്ഹാന എന്ന പദം സബ്ബഹ എന്ന ക്രിയയുടെ ധാതു രൂപത്തിൽ ആണെങ്കിലും അത് ക്രിയയുടെയും നാമത്തിൻ്റെയും അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, എന്താണ് പറയുക, സുബ്ഹാന, അള്ളാഹുവിൻ്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, ആ ക്രിയയുടെ അർത്ഥത്തിന് ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധി എന്ന അർത്ഥത്തിന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പരിശുദ്ധനായ അള്ളാഹു, അള്ളാഹു എത്ര പരിശുദ്ധനത്രേ എന്ന അർത്ഥത്തിന് ഉപയോഗിക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഇത് ആശ്ചര്യത്തെ സൂചിപ്പിക്കും, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. വേറെ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കും അല്ലേ. എല്ലാം അതത് സന്ദർഭങ്ങളിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതാകുന്നു. ഏതായാലും ഈ ആയത്തിൽ പറഞ്ഞ നാല് സമയങ്ങളെ നമുക്കൊന്ന് വിശദീകരിച്ച് പഠിക്കാം. അള്ളാഹുവിന് സ്തോത്രങ്ങൾ അർപ്പിക്കാനും അവൻ്റെ പരിശുദ്ധിയെ കീർത്തിക്കാനും മനു അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്താനും ഏതവസരത്തിലും മനുഷ്യൻ ബാധ്യസ്ഥനാണ്. എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട പണിയാണിത്. പക്ഷേ അവൻ്റെ പരിതസ്ഥിതികളും ജീവിത രീതിയും മറ്റുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ എല്ലാ സമയവും അതിന് മാത്രമായി മുഴുകിയിരിക്കാൻ ചിലപ്പോൾ പ്രയാസമാവും. അതുകൊണ്ട് ചില പ്രത്യേക സമയങ്ങളിൽ ആ കടമ നിർവഹിക്കണം എന്നാണ് അള്ളാഹു തആല ആജ്ഞാപിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ സാധാരണ ദിനചര്യകൾ, ജോലി സമയങ്ങൾ, വിശ്രമവേളകൾ ഇതൊക്കെ പരിഗണിക്കുമ്പോൾ മാത്രമല്ല ദിനേന രാപ്പകലുകൾ സംഭവിച്ചു സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിപരമായ മാറ്റങ്ങൾ പരിഗണിക്കുമ്പോൾ ഈ നാല് പ്രത്യേക സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് വളരെ യുക്തമാണെന്നും വളരെ പ്രായോഗികമാണെന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ നാല് സമയങ്ങൾ നിശ്ചയിച്ചതിൽ ഒരുപാട് ഹിക്മത്തുകളുണ്ടെന്നും മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ നാല് സമയങ്ങൾ വളരെ ആപ്റ്റാണെന്നും പര്യാപ്തമാണെന്നും നമുക്ക് മനസ്സിലാവാം. ഏതായാലും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിൻ്റെ വിവിധ രൂപങ്ങൾ അടങ്ങുന്നതും മാത്രമല്ല ആരാധനാകർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതുമായ നിർബന്ധ നിസ്കാരങ്ങൾ ആ സമയങ്ങളിൽ തന്നെ നിർവഹിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധമാക്കിയതും അതുകൊണ്ട് തന്നെയാണ്. ഈ മനുഷ്യൻ്റെ എന്താണ് പറയുക ജീവിതത്തെ സ്വാധീനിക്കുന്ന മാത്രമല്ല ഏറ്റവും ശാരീരിക ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഇബാദത്തായ, അതുപോലെ തന്നെ അള്ളാഹുവിനെ ദിക്റും തസ്ബീഹും ഒക്കെ ധാരാളം അടങ്ങുന്ന വലിയൊരു ഇബാദത്തായ നിസ്കാരം ഈ പ്രധാനപ്പെട്ട നാല് സമയങ്ങളിൽ നിർവഹിക്കണം എന്ന് പറയാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്. ഈ നാല് സമയങ്ങൾക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടും അതിന് മനുഷ്യൻ്റെ ജീവിതവുമായി ഒരുപാട് ബന്ധമുള്ളത് കൊണ്ടുമാണ്. ഏതാണ് നാല് സമയങ്ങൾ? ഇപ്പം നമ്മൾ പറഞ്ഞ സൂറത്തുർ റൂമിൽ പഠിച്ച നാല് സമയങ്ങൾ. ഒന്ന്, ആ ഒന്നാമത്തെ സമയം ഹീന തുംസൂന അല്ലേ, അങ്ങനെയല്ല പറഞ്ഞത് ആയത്തിൽ, സുബ്ഹാനല്ലാഹി ഹീന തുംസൂന, അതാണ് ഒന്നാമത്തെ സമയം. ഹീന തുംസൂന, സന്ധ്യാവേള, വൈകുന്നേര സമയം എന്നർത്ഥം. സൂര്യാസ്തമയം കഴിഞ്ഞ ഉടനെ നിർവഹിക്കേണ്ട മഗ്‌രിബ് നിസ്കാരവും കുറച്ചുകൂടെ കഴിഞ്ഞ് നിസ്കരിക്കേണ്ട ഇശാ നിസ്കാരവും ഈ സമയത്താണ്. അതാണ് അവിടെ രണ്ട് നിസ്കാരങ്ങൾ പെട്ടു. ഇനി രണ്ടാമത് പറഞ്ഞ സമയത്ത് ഹീന തുസ്ബിഹൂന, തുസ്ബിഹൂന എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്ന സമയത്ത്, ഇതാണ് സുബ്ഹി നിസ്കാരത്തിന്റെ സമയം. മൂന്നാമത്തേത് ഏതാ? വഅശിയ്യൻ അല്ലേ, വലഹുൽ ഹംദു ഫിസ് സമാവാതി വൽ അർളി വഅശിയ്യൻ. അശിയ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക, സായാഹ്നം. ഇത് അസർ നിസ്കാരത്തിനുള്ള സമയമാണ്. നാലാമത്തേത് വഹീന തുൽഹിറൂൻ എന്ന് പറഞ്ഞ ആ സമയം. വഹീന തുൽഹിറൂൻ എന്ന് പറഞ്ഞാൽ ലുഹുർ നമ്മൾ പറയില്ലേ, മധ്യാഹ്ന വേള എന്ന് പറയാം. ഇതാണ് ലുഹറിൻ്റെ സമയം. ഇങ്ങനെ നാല് സമയമാണ് സൂറത്ത് റൂമിൽ അള്ളാഹു തആല അഞ്ച് നിസ്കാരങ്ങൾക്ക് വേണ്ടി പറഞ്ഞത്. ഇവിടെ നമ്മൾ ഈ പഠിക്കുന്ന സൂറയിൽ മൂന്ന് സമയമാണ് അഞ്ച് നിസ്കാരങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞത് അല്ലേ. ഇരുപത്തിയഞ്ചിനും ഇരുപത്തി ആറിനും പറഞ്ഞത് ബുക്രത്തം അസ്വീല, പിന്നെ വമിനൽ ലൈലി. മൂന്ന് സമയം പറഞ്ഞു, അഞ്ചെണ്ണം ഉദ്ദേശിച്ചു. സൂറത്ത് റൂമിൽ നാല് സമയം കൃത്യമായി പറഞ്ഞു തന്നു. അവിടെ അഞ്ചെണ്ണം അതിൽ നിന്ന് മുഫസ്സിരിങ്ങൾ പുറത്തെടുത്ത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. ഏതായാലും നിർബന്ധ നിസ്കാരങ്ങൾ അഞ്ചെണ്ണാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഓരോന്നിൻ്റെ സമയം അല്ലെങ്കിൽ ഓരോന്നിൻ്റെ രൂപം ഇന്നതാണെന്നോ ഇങ്ങനെയാണെന്നോ പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഇത്തരം ചില സൂചനകളെ അള്ളാഹു തആല തന്നിട്ടുള്ളൂ. അതേസമയത്ത് നിസ്കാരകർമ്മത്തിൻ്റെ വിവിധ വശങ്ങൾ ഖുർആനിൻ്റെ പഴ പല ഭാഗങ്ങളിലും പറയപ്പെട്ടിട്ടുമുണ്ട്. ഏയ് എന്താണ് പറയുക, സുജൂദ് ചെയ്യണം, അതല്ലെങ്കിൽ ദിക്റുകൾ ചൊല്ലണം, തസ്ബീഹ് ചൊല്ലണം, അങ്ങനെ പല കാര്യങ്ങളും നിസ്കാരത്തിലുള്ള പല സംഗതികളും ഖുർആനിലെ പല ഭാഗങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ട്. നിസ്കാരം എങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പരിപൂർണ വശം, എന്തൊക്കെയാണ് അതിൻ്റെ കൃത്യമായ സമയങ്ങൾ, ഇതൊക്കെ മുസ്ലിം ലോകം മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ നിന്നും അവിടുത്തെ വാക്കുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഒക്കെയാണ് മുസ്ലിം ലോകം മനസ്സിലാക്കി വന്നിട്ടുള്ളത്.
ഏതായാലും വളരെ വിശദാംശങ്ങളിൽ കേവലമായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ടേക്കാമെങ്കിലും നിസ്കരിക്കുക എന്നുള്ള നിസ്കാരത്തിൻ്റെ പൊതുവായ ആ ഒരു രൂപത്തിൽ എല്ലാ മുസ്ലിങ്ങളും ഒരേ രൂപത്തിൽ തന്നെയാണ് നിർവഹിച്ചു വരുന്നത്. ലോകത്തിൻ്റെ എവിടെ ചെന്നാലും മുസ്ലിങ്ങൾ ഇങ്ങനെ തന്നെയാണ് നിസ്കരിക്കാറുള്ളത്. വളരെ ഉള്ളിലുള്ള ചില മസലകളിൽ വ്യത്യാസമുണ്ടായാലും നിസ്കാരത്തിൻ്റെ ബാഹ്യമായ രൂപം ഒന്നു തന്നെയാണ്. ഏതായാലും പിന്നെ ഇപ്പോൾ ഇങ്ങനെ അറിയപ്പെട്ട നിർബന്ധമായി അറിയപ്പെട്ട അഞ്ച് വക്ത നിസ്കാരമുണ്ട് എന്ന് എല്ലാവർക്കും അറിയുന്ന ഈ സംഗതി ഇനി ആരെങ്കിലും നിഷേധിച്ചാലോ, അതല്ലെങ്കിൽ അഞ്ച് വക്തല്ല മൂന്നാണ് അല്ലെങ്കിൽ നാലാണ് രണ്ടാണെന്നൊക്കെ പറഞ്ഞാലോ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്, എല്ലാവരും അംഗീകരിച്ചതാണ്, ലോകത്തെല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ നിസ്കരിക്കുന്നതാണ്, പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഇങ്ങനെ മനസ്സിലാകുന്നതാണ്. ഇത് അല്ല എന്ന് വാദിക്കുന്ന ആളുകൾ, അല്ലെ അഞ്ച് വക്തില്ല എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലും ചില ആളുകളുണ്ടായിരുന്നു അല്ലേ, അവർ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിസ്കാരത്തെ നിഷേധിക്കാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.